Hello my dear friends, welcome back to DEVIKA'S DREAM WORLD. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഏപ്രിൽ ഒന്നാം തീയതി കോട്ടയത്തുള്ള ജവഹർ ബാലഭവനിൽ ആ, കുട്ടികൾക്കുള്ള അവധിക്കാല ക്ലാസ്സുകൾ ആരംഭിച്ചു. അപ്പോൾ അതിന്റെ ഉദ്ഘാടനത്തിന് ആ, ഞാനും ഉണ്ടായിരുന്നു. ആ ഉദ്ഘാടന പരിപാടികളാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ആ, ഇതിന് തൊട്ട് മുമ്പ് ആ, കണ്ട ആ ഫോട്ടോയും ഈ ഫോട്ടോയും ഞാൻ വിളക്ക് കത്തിക്കുന്ന ആ, ഇതായിട്ടുള്ള ഫോട്ടോയാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ആ പരിപാടികളൊക്കെയാണ്. അതേപോലെ ദാ ഇതാണ് ആ, ജവഹർ ബാലഭവനിൽ മുൻപിൽ വെച്ചിട്ടുള്ള പോസ്റ്ററാണ് കേട്ടോ ഇത്. ഇവിടെ പഠിപ്പിക്കുന്ന ഓരോരോ ഐറ്റംസിനെ കുറിച്ചുള്ള കാര്യങ്ങളും അതേപോലെ ഫോൺ നമ്പരും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ധാരാളം തോരണങ്ങൾ ഒക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ, കുട്ടികളുടെ ആകർഷണത്തിന് വേണ്ടിയിട്ട്.
ദേവിക ജോഷി മാത്യുവിന്റെ ദൈവത്താൻ കുന്ന് എന്ന പുതിയ സിനിമയിലെ നായികയാണ്. അതുപോലെ തന്നെ ഒറ്റമരം എന്ന സിനിമയിലും അഭിനയിച്ചു. ഇതിനൊക്കെ അപ്പുറം ദേവിക സംസ്കൃത നാടകത്തിൽ ജില്ലാതലത്തിൽ ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് നേടിയ കുട്ടിയാണ്. സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഇവർക്ക് സബ് ജില്ലാ, ജില്ലാ തലം വരെ മാത്രമേ മത്സരമുള്ളൂ. അങ്ങനെ എല്ലാം കഴിവും തികഞ്ഞ് കുട്ടികളുടെ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, നവയുഗ തിയേറ്ററുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ദേവികയെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദേവിക സംസ്കൃത നാടകത്തിലെ ഒരു സീൻ ഇവിടെ അവതരിപ്പിച്ച് കാണിക്കും. സംസ്കൃത നാടകം എന്ന് പറഞ്ഞാൽ കാണാതെ പഠിക്കാതെ നമുക്ക് ഒരിക്കലും അഭിനയിക്കാൻ പറ്റില്ല. അതിലെ ഒരു സീൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഈ ചടങ്ങിൽ ലൈബ്രറി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ.
എല്ലാവർക്കും നമസ്തേ. ഞാൻ ആദ്യം തന്നെ ഏഹ്, എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിന് ഏഹ്, ജയകുമാർ സാറിനും ജോഷി മാത്യു സാറിനും അതുപോലെ ഇവിടുത്തെ എല്ലാ ഗുരുക്കന്മാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഏഹ്, ഞാനിവിടെ പണ്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് വർഷം ഡാൻസും പാട്ടും ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഷോർട്ട് ഫിലിമിലും ഏഹ്, അതുപോലെ റിയാലിറ്റി ഷോകളിലും ഏഹ്, പിന്നെ ബിനോയ് സാറിന്റെ ഒറ്റമരം എന്ന സിനിമയിലും ഒക്കെ അഭിനയിച്ചത് കാരണം, അതിന്റെ പ്രാക്ടീസും അതൊക്കെ കാരണം ഏഹ്, പിന്നീട് ഇത് തുടരാൻ സാധിച്ചില്ല. ഏഹ്, അതുപോലെ തന്നെ ധാരാളം ഏഹ്, അവാർഡുകളും ദേശീയ അവാർഡും നേടിയ ജോഷി മാത്യു സാറിന്റെ പുതിയ ചിത്രം ഏഹ്, പുതിയ ചിത്രമായ ദൈവത്താൻകുന്ന് എന്ന ആ സിനിമയിലേക്ക് എനിക്ക് ഒരു മുഖ്യ വേഷം സാർ നൽകി. അപ്പം ഏഹ്, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നെ അനുഗ്രഹിക്കണം. ഏഹ്, പിന്നെ ഞാൻ സാറിൻ്റെ സിൻഡ്രല എന്ന നാടകത്തിൽ സിൻഡ്രല ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ സംസ്കൃതം നാടകത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞിരുന്നു സാറ്. സബ് ജില്ലാ ജില്ലാ കലോത്സവങ്ങളിൽ സംസ്കൃത നാടകത്തിൽ ഞങ്ങളുടെ സ്കൂളിലായിരുന്നു കഴിഞ്ഞ വർഷവും ഈ വർഷവും ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയത്. അപ്പം ഈ വർഷം ഞങ്ങൾ മധ്യമ വ്യായോഗം എന്ന നാടകമാണ് ചെയ്തത്. അത് ഘടോൽക്കചൻ എന്ന രാക്ഷസൻ്റെ കഥയാണ്. അതിലെ ഘടോൽക്കചൻ ഞാനായിരുന്നു. അപ്പോൾ ആ ഘടോൽക്കചൻ്റെ ചെറിയൊരു ഡയലോഗ് ഞാനിവിടെ പറയാം. ഘടോൽക്കചൻ കാട്ടിൽ ഭക്ഷണം തേടി നടക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണ കുടുംബത്തിനെ കണ്ടുമുട്ടി. അപ്പോൾ ആ ബ്രാഹ്മണ കുടുംബത്തിനെ കണ്ട് ബ്രാഹ്മണ കുടുംബം പേടിച്ച് ഓടാൻ നിൽക്കുന്ന സമയത്ത് ഘടോൽക്കചൻ പറയുകയാണ്, ഗരുഡൻ്റെ മുൻപിൽപ്പെട്ട ഒരു പാമ്പിനെ പോലെ പേടിച്ച് ഓടരുത്, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നൊരു ഭാഗം ഞാനിവിടെ ചെയ്ത് കാണിക്കാം. എൻ്റെ തൊണ്ട ശരിയല്ല, അത് നല്ല ഒച്ചയിൽ പറയേണ്ട ഒരു ഭാഗമാണ്. പക്ഷേ എൻ്റെ തൊണ്ട ഒട്ടും ശരിയല്ലാത്തതുകൊണ്ട് എനിക്ക് പറ്റാവുന്ന ഒച്ചയിൽ ഞാൻ ചെയ്ത് കാണിക്കാം.
ഭോ ബ്രാഹ്മണ തിഷ്ഠ തിഷ്ഠ കിം യാസി മദ്ഭയവിനാശിത ധൈര്യസാരോ വിത്രസ്തതാരസുതരക്ഷണഹീനശക്തേ താക്ഷ്യാഗ്രപക്ഷപവനോദ്ധത രോഷവഹ്നി തീവ്രകളത്ര സഹിതോ ഭുജഗോ യഥാർത്ഥ. ഭോ ബ്രാഹ്മണ ന ഗന്തവ്യം ന ഗന്തവ്യം. ഭോ കഷ്ടം ജാനാമി സർവത്ര സദാ ച നാമ ദ്വിജോത്തമാ പൂജ്യതമ പൃഥിവ്യാം അകാര്യമേതച്ഛമയദ്യ കാര്യം മാതുർനിയോഗാദവനീയ ശങ്കാ. ഭോ ബ്രാഹ്മണ ന ഗന്തവ്യം ന ഗന്തവ്യം ന ഗന്തവ്യം ന ഗന്തവ്യം.
നമസ്തേ.